ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ പറയുക, ഒരു ദിക്കർ, ഒരു അള്ളാഹുവിൻ്റെ ഇസ്മാണ്. ആ ഒരു ഇസ്മ, ആ ഒരു ദിക്കർ നിങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങൾ ചൊല്ലി നോക്കിയൊക്കെ ചെല്ലാൻ എളുപ്പമാണ്. അതുപോലെ അശുദ്ധിയുള്ള സമയത്ത് പോലും നമുക്ക് ചെല്ലാൻ പറ്റും. പിന്നെ വേഗത്തിൽ നമുക്ക് ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടും. പെട്ടെന്ന് നമ്മൾ പറയില്ലേ, പെട്ടെന്ന് കാര്യങ്ങൾ നടന്ന് എന്താ പറയുക, ഒന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല എന്ന് പറയില്ലേ. അപ്പോൾ ഈ ആണ് ഈ ഒരു ഇസ്മിൻ്റെ ഫലം ഞാൻ പറയുന്നത് കേട്ടോ. യാ സ്വമദ് യാ അള്ളാഹ്. അപ്പോൾ ഇത് ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? സാ എന്ന് പറയും, സമദ് എന്ന് പറയാൻ പാടില്ല, സ്വാന്ന് തന്നെ പറയണം കേട്ടോ. സ്വാദാണ്. യാ സ്വമദ് യാ അള്ളാഹ്, യാ സ്വമദ് യാ അള്ളാഹ്, യാ സ്വമദ് യാ അള്ളാഹ്. ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം, ഈ സ്വ ഈ ഒരു പിന്നെ എന്താ എന്താ ഇസ്മ നിങ്ങൾ ചെല്ലുക. ആ ചെല്ലേണ്ട രൂപം എങ്ങനെയാ അറിയാം? ആദ്യം പതിനൊന്ന് സ്വലാത്ത് ചെല്ലുക. നിങ്ങൾക്ക് അറിയുന്ന സ്വലാത്ത് ഏത് സ്വലാത്ത് നിങ്ങൾക്ക് അറിയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് എളുപ്പമുള്ള സ്വലാത്ത്, അത് ഏറ്റവും ചെറിയ സ്വലാത്താണല്ലോ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു സ്വലാത്ത് പതിനൊന്ന് തവണ ചെല്ലുക. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് ചെല്ലുക കേട്ടോ, പതിനൊന്ന് തവണയല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സ്വലാത്ത് പതിനൊന്ന് തവണ ചൊല്ലിയിട്ട് പിന്നെ എന്താ പറയുക, പിന്നെ ഇത് ചെല്ലുന്നതിന് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് നിയ്യത്ത് വേണം കേട്ടോ. നിങ്ങൾക്ക് എന്താഗ്രഹമാണോ പോവുകയാണെങ്കിൽ വെച്ചാൽ റബ്ബിനോട് പറയാം, റബ്ബേ എനിക്ക് ഇന്ന ആഗ്രഹമുണ്ട്, അപ്പോൾ എനിക്ക് നീ അല്ലാതെ വേറെ ആരും ഒന്നും നടത്തി തരാനില്ല. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന ഒരു ഇസ്മ ചെയ്യുന്ന കാര്യത്തിൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട് റബ്ബ് എനിക്ക് ആ ഒരു ആഗ്രഹം സാധിപ്പിച്ച് തരണം എന്ന് പറയാം. ഇത് ചെല്ലേണ്ട രൂപം എങ്ങനെയാ അറിയാം? പതിനൊന്ന് സ്വലാത്ത് ചെല്ലുക. പിന്നെ എന്താക്കറിയാം, ആയിരം തവണ. ആയിരം തവണ വെച്ചാൽ പേടിക്കേണ്ട, ആകെ അഞ്ചോ പത്തോ മിനിറ്റ് മതി. അല്ലെങ്കിലില്ലേ ഒരു അരമണിക്കൂറിനുള്ളിൽ മതി. ആ ഒരു സമയം നിങ്ങൾ എന്താക്കുക, ഒറ്റയ്ക്ക് ഒറ്റ ഇരിപ്പിന് ഇരിപ്പ് ഇരുന്ന് ചെല്ലുന്നതാണ് ഉത്തമം. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ സമയമില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കണക്ക് വെച്ച് ചൊല്ലിയിട്ട് പിന്നെ വീണ്ടും ആ ഒരു കണക്ക് പൂർത്തിയാക്കുക. അപ്പോൾ ആ ഒരു കണക്കിൽ കൂടാനും കുറയാനും പാടില്ല കേട്ടോ. ആയിരം എന്ന് പറഞ്ഞാൽ ആയിരം തന്നെയാണ്. അത് ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അള്ളാഹു കൂടെ ആ ഇസ്മിൻ്റെ കൂടെ യാ എന്നുള്ള സ്ഥലത്ത് അള്ളാഹു എന്ന് കൂട്ടുക. അപ്പോൾ അത് കുലു അള്ളാഹു അഹദിൻ്റെ രണ്ടാമത്തെ ആയത്താണ് കേട്ടോ. എന്താ കുലുഹു അള്ളാഹു സൂറത്തില്ലേ, അതിൻ്റെ രണ്ടാമത്തെ ഒരു ആയത്തിൽ പെട്ടതാണ്. അപ്പോൾ എന്താക്കുക, അള്ളാഹു സമദ് അള്ളാഹു സമദ് ചെല്ലുമ്പോൾ ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ സ്വാ തന്നെ പറയണം കേട്ടോ. എളുപ്പം ചൊല്ലി പോകുമ്പോൾ സാന്നായി പോവരുത്, അപ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ വേറെ കാര്യം കൂടെ എന്താ പറയുക, ചെല്ലാനില്ലേ ഏറി വന്നാൽ അരമണിക്കൂറിനുള്ളിൽ മതി. അപ്പോൾ നിങ്ങൾ ഒറ്റ ഇരിപ്പിന് തന്നെ ചൊല്ലി തീർക്കാൻ പറ്റിയെങ്കിൽ അതാണ് ഏറ്റവും നല്ല ഉത്തമം കേട്ടോ. പിന്നെ സൗകര്യമുള്ള സമയത്ത് നോക്കിയിട്ട് ചെല്ലുക. അപ്പം ഒറ്റ ഇരിപ്പിൽ തന്നെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഞാൻ പറയും പോലെ രണ്ട് തവണ ആയിട്ട് ചൊല്ലി തീർക്കുക. അപ്പം എന്താ പറയുക, പിന്നെ ഒന്നും കൂടെ പറയുകയാണെ, കഴിയുന്നതും ഒരു തവണ ഒറ്റ തവണ തന്നെ ഇരുന്നിട്ട് ചെല്ലാൻ നോക്കുക കേട്ടോ. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലി നോക്കി നോക്കുന്നത്. പിന്നെ ഈ ഇസ്മ ചൊല്ലി ആദ്യം സ്വലാ പതിനൊന്ന് സ്വലാത്ത് ചെല്ലുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഇസ്മ ആയിരം തവണ ചെല്ലുക, അള്ളാഹു സമദ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്വലാത്ത് ചൊല്ലിയിട്ട് അത് പൂർത്തീകരിക്കുക. സ്വലാത്ത് ആദ്യം സ്വലാത്ത് ചെല്ലുക, വീണ്ടും പിന്നെ ഇസ്മ ചൊല്ലി വീണ്ടും ലാസ്റ്റ് എന്താക്കുക, സലാത്ത് ചൊല്ലിയതിന് ശേഷം അത് പൂർത്തീകരിച്ച് റബ്ബിനോട് ആഗ്രഹങ്ങൾ പറയുക. റബ്ബേ, എനിക്ക് ഇങ്ങനെ ആഗ്രഹങ്ങളുണ്ട്, ഞാൻ നിന്നോട് പിന്നെ നിൻ്റെ മുമ്പിൽ ഇങ്ങനൊരു കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ട് നിന്നോട് സഹായം തേടുകയാണ്, എൻ്റെ ആഗ്രഹം പെട്ടെന്ന് പോവണേ എന്നപ്പോൾ പറഞ്ഞിട്ട് റബ്ബിനോട് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ആ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അതില്ലേ ആ ഒരു ആഗ്രഹം ഹലാലായിരിക്കണം കേട്ടോ. ഹറാമായ കാര്യമൊന്നും നിങ്ങൾ ഇങ്ങനെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ അള്ളാഹ്ക്ക് പൊരുത്തമുള്ള കാര്യം മാത്രമായിരിക്കണം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാ. ഇങ്ങനെ ഒരുപാട് ഇസ്മകൾ, പിന്നെ എന്താ പറയുക, തൊണ്ണൂറ്റൊമ്പത് ഇസ്മകളുണ്ടല്ലോ, അതിലെല്ലാത്തിനും അതിൻ്റെ ഫല ഫലമൊക്കെ നമ്മൾ വായിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. അപ്പോൾ ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം, പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ യൂട്യൂബിലൊക്കെ ഒരുപാടുണ്ടല്ലോ, അതൊക്കെ ചെയ്യുക, അതൊക്കെ കേൾക്കുക. പിന്നെ അഞ്ച് വഖത്ത് നിസ്കാരം ഖളാ നിസ്കരിക്കുക കേട്ടോ. നമുക്ക് നമുക്ക് ആകെയുള്ളൊരു സമ്പത്ത് വെച്ചാൽ നിസ്കാരമാണ്. അത് എന്താക്കുക അറിയാം, തിരക്ക് പിടിക്കാതെ സമാധാനത്തിൽ പിന്നെ സമാധാനത്തിൽ നിസ്കരിക്കുക കേട്ടോ. അഞ്ചു നിസ്കാരം മുന്നോട്ട് കൊണ്ടുപോയാൽ തന്നെ റബ്ബ് നമുക്ക് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഫലം റബ്ബ് കാണിച്ചു തരും. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഈ വന്ന് ഈ വീഡിയോയിൽ ചെയ്ത് ചെയ്ത് പറഞ്ഞ ആ ദിക്ക് ആ ഇസ്മുണ്ടല്ലോ, അത് ചെല്ലുക നമ്മൾ സ്ഥിരമാക്കിയാൽ ഇതൊരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയാണ്. ആ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നമ്മൾ ഒരാളെ നമ്മൾ ആശ്രയിക്കേണ്ടി വരില്ല. ഒരാളെ ആശ്രയിക്കാതെ നമുക്ക് ജീവിക്കാനുള്ളൊരു കരുത്ത് റബ്ബ് നമുക്ക് തരും. അതിനുള്ളൊരു ധൈര്യം നമുക്ക് തരും. അത്രയും പവർഫുള്ളാണ് കേട്ടോ ഇൻഷാ അല്ലാ. എല്ലാവരും ദുആ ഉൾപ്പെടുത്തട്ടെ, എൻ്റെ ദുആ എല്ലാവരും ഉണ്ടാകും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.